Bigg Boss ഫിനാലയ്ക്കിനി ഏതാനും മണിക്കൂറുകൾ കൂടെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബിഗ് ബോസ് പ്രേക്ഷകരെല്ലാം ചങ്കിടിപ്പോടെയാണ് കാത്തിരിക്കുന്നത് നാളെ ആരാണ് കപ്പ് ഉയർത്തുന്നതെന്ന്. നിലവിലുള്ള യൂട്യൂബ് പോളുകളിലും അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് റിസൾട്ട് അനുസരിച്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തും സംഭവിക്കാം, എന്ത് അട്ടിമറിയും സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റുകൾക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്ന കാര്യം മറക്കരുത്. നിലവിലിപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിൻഡോ തന്നെയാണ്. ഇതുവരെയുള്ള വോട്ടിങ്ങിൽ, അതായത് ബിഗ് ബോസ് സീസൺ ആരംഭിച്ചിട്ട് ഇന്ന് വരെയുള്ള വോട്ടിങ്ങിൽ ജിന്റോയെ കവർ ചെയ്ത് മുന്നിൽ വരാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. നിലവിൽ കിട്ടിയിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ടാണ് ജിന്റോയ്ക്ക് ഇപ്പോൾ നേടിയെടുക്കാനായിട്ടുള്ളത്. തൊട്ടുപുറകിൽ രണ്ട് പേര്, അതായത് അർജുനും ജാസ്മിനും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പേർക്കും പത്ത് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ വീതമുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും വലിയ ടെസ്റ്റ് എന്ന് പറയുന്നത് ആരാണ് റണ്ണറപ്പ് ആവുക എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഒന്നാം സ്ഥാനം ജിന്റോയും രണ്ടാം സ്ഥാനം അർജുനും മൂന്നാം സ്ഥാനം ജാസ്മിനുമാണ് ഇപ്പോൾ പോകുന്നത്. നാലാം സ്ഥാനത്തേക്ക് ഋഷി കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് അഭിഷേക് തുടരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വോട്ടുകൾ മാക്സിമം ഉപയോഗിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.